അല്ല സമത, ഇത് പൊടുന്നിട്ട് എനിക്ക് കറാമത്തുമാരെ എന്തിനാണ് ഇപ്പൊ ഇത് കൊണ്ടുവന്നത്? ബഹുമാനപ്പെട്ട ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് മുഹമ്മദ് ഷാക്കെതിരെ ഒരു ഖസീദ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് ഈ ഇഷ്തിയാഖ് ഷാ എന്ന് പറയുന്ന ആളുടെ അടുക്കൽ വന്ന് മുഹമ്മദ് ഷാക്കെതിരെ ഞാൻ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു, അതിനൊക്കെ ഞാൻ മടങ്ങി എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് ഷാനെ ഉഷാറാക്കിയിട്ടുണ്ട് എന്നാണല്ലോ ഇപ്പോ ഈ കറാമത്ത് മാലയിൽ ഉണ്ടെന്ന് സമദ് പറഞ്ഞത്. ഈ കറാമത്ത് മാല എന്നുണ്ടാക്കിയതാ? ബഹുമാനപ്പെട്ട ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വഫാത്തായി 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കറാമത്ത് മാല തന്നെ ഉണ്ടാക്കുന്നത്. അതന്നെ ആരാ ഉണ്ടാക്കിയത്? മോയിൻകുട്ടി വൈദ്യര്. അന്ന് മോയിൻകുട്ടി വൈദ്യർക്ക് എത്ര വയസ്സ്? വെറും 15 വയസ്സ്. മോയിൻകുട്ടി വൈദ്യര് ആത്മീയമായ സരണിയിലേക്ക്, വഴിയിലേക്ക് കടന്നു വന്നത് അവിടുത്തെ 20 വയസ്സിന്റെ ശേഷമാണ്. 15-ാം വയസ്സിൽ മോയിൻകുട്ടി വൈദ്യർ ഒരുപാട് മാലകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവര് ഒരു കവിയായിരുന്നു, നല്ല പാട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ആളായിരുന്നു. ആ മോയിൻകുട്ടി വൈദ്യരുടെ അടുക്കലേക്ക് ഈ കൊണ്ടോട്ടി ത്വരീഖത്തുകാരായ 2-3-4 ആളുകൾ, അതൊക്കെ ഈ കറാമത്ത് മാല തന്നെ ഉണ്ട്, 2-3-4 ആളുകൾ ചെന്നിട്ട് ഈ ചില കറാമത്തുകളും മറ്റും ചില വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അത് മാലാക്കി തരണം എന്ന് പറഞ്ഞു. അവര് പറഞ്ഞു കൊടുത്ത ആ വിഷയം മോയിൻകുട്ടി വൈദ്യർ മാലാക്കി കൊടുത്തു. അത്രേ അതിലുള്ളൂ. ഇത് മോയിൻകുട്ടി വൈദ്യരുടെ സ്വന്തം കൃതിയല്ല. അവരുടെ സ്വന്തം കൃതികൾ എണ്ണുന്ന കൂട്ടത്തിൽ കറാമത്തുമാരെ കാണൂല. അത് ഇവര് കുറച്ച് വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അത് മാലാക്കി കൊടുത്തു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. അതേ മോയിൻകുട്ടി വൈദ്യർ 13-ാമത്തെ വയസ്സിൽ മാല ഉണ്ടാക്കിയിട്ടുണ്ട്, കിളുത്തുമാല, അതുപോലെയുള്ള 2-3 മാലകൾ ഷിയാക്കളെ പൊക്കി പറഞ്ഞിട്ടാണ് ആ മാലകളുള്ളത്. അതൊക്കെ എങ്ങനെ തെളിവാക്കാൻ പറ്റുമോ? അക്കാലത്ത് മഹാനവർകള് അവരുടെ 13-ാം വയസ്സിൽ, 15-ാം വയസ്സിൽ, 18-ാം വയസ്സിലൊക്കെ മാലുണ്ടാക്കിയത് അത് ആളുകൾ അവർ കവിയാണ്, പാട്ടുകാരനാണ്, പാട്ടൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് എന്ന നിലയ്ക്ക് അവരുടെ അടുക്കൽ ചെന്നിട്ട് മാലുണ്ടാക്കാൻ പറഞ്ഞ് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അക്കൂട്ടത്തിൽ ഈ ചെന്ന ആളുകൾ ഉമർ ഖാദി ഇങ്ങനെ വന്നിന് ആ ഉമർ ഖാദിനെ സംബന്ധിച്ച് തെറ്റായ വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ കുരുവട്ടൂരികൾ എന്തെല്ലാം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇവിടെ കൊണ്ടോട്ടി മുഹമ്മദ് ഷാനെ സിയാറത്ത് ചെയ്യാൻ വന്നെന്ന് പറഞ്ഞില്ലേ? പച്ച കള്ളല്ലേ പറഞ്ഞേ, കല്ല് വെച്ചതാണല്ലേ പറഞ്ഞേ? ആ രീതിയിൽ പറഞ്ഞു കൊടുത്താണ് മാലുണ്ടാക്കാൻ ആർക്കാ കഴിയാത്ത? അങ്ങനെ അക്കാലത്ത് ഉമർ ഖാദി ഇവിടെ വന്ന്, ഇതും ഉമർ ഖാദി വഫാത്തായി 10 വർഷം പോയി കഴിഞ്ഞ ശേഷമാണ് ഉമർ ഖാദിന്റെ പേരിൽ പച്ച നുണ പറഞ്ഞത്. ഉമർ ഖാദി അതിൽ നിന്നൊക്കെ മടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരാദ്യം രചിച്ച ആ കസീദ അവർ പിൻവലിക്കൂലേ? എന്നിട്ട് ഈ മുഹമ്മദ് ഷാനെ സംബന്ധിച്ച് അയാളെ ഉഷാറാക്കിയിട്ട് വേറെ കസീദ ഉണ്ടാക്കൂലേ? പച്ച നുണയും പറഞ്ഞുകൊണ്ട് നടക്കുക. എന്തിനാ സമതജി ഈ ജാതി പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് വരണ്ടേ? സഅദി അവിടെ ഒരു പച്ച കള്ളും പറഞ്ഞിട്ടില്ല സമതെ. കളവ് പറയാന്നുള്ളത് അത് കുരുവട്ടൂരികളുടെ മാത്രം അവകാശമാണ്. ആരവിടെ അത്ര കളവ് പറയല് സ്റ്റേജിമേ കയറിയിട്ട്? അവിടെ KK Muhammad Abdul Kareem എന്നവർ എഴുതിയ ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങൾ എന്ന ഒരു പുസ്തകമുണ്ട്. അതിന്റെ 24-ാമത്തെ 25-ാമത്തെ പേജൊക്കെ ഒന്ന് മറിച്ച് വായിച്ചു നോക്ക്. അതിൽ കാണാം സയ്യിദ് ഷെയ്ഖ് ജിഫ്രിയും ഷാഹും. എന്താ സയ്യിദ് അവിടെ പറഞ്ഞത്? ഈ മുഹമ്മദ് ഷാ എന്നവര് ആചാര അനുഷ്ഠാന വിശ്വാസ കാര്യങ്ങളിൽ പയച്ചവരാണ് എന്ന് ആ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട് എന്ന്. അത് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ ഈ മുഹമ്മദ് ഷാന്റെ കാലത്ത് പലപ്പോഴും കൊണ്ടോട്ടിയിൽ വന്ന് മുഹമ്മദ് ഷായുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കരീം ഇതുണ്ട്, മദ്ഹബ്, ത്വരീഖത്ത് എന്നിവയെ സംബന്ധിച്ചെല്ലാം കാതലായ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു ഈ രണ്ട് പണ്ഡിതന്മാർക്കിടയിലും. എന്ന് പറഞ്ഞാൽ വിശ്വാസ ആചാര അനുഷ്ഠാന കാര്യങ്ങളിൽ എന്തിനാ ബഹുമാനപ്പെട്ട സയ്യിദ് ശൈഖ് ജിഫ്രി തങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായത്? മുഹമ്മദ് ഷാ എന്നവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും പഴച്ചതായിരുന്നു, അതുകൊണ്ടാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് എന്ന് മാത്രമല്ല, ഇതിൽ തന്നെ ഈ കരീം ഇതാണ് ഷാഹിന്റെ വളർന്നു വരുന്ന സ്വാധീനം മാപ്പിള നാട്ടിലെ മുസ്ലിങ്ങളെ ഒരു പുതിയ സംസ്കാരത്തിലേക്കും നൂതന ചിന്താ പ്രവണതയിലേക്കും ആനയിക്കുമെന്ന് ഷെയ്ഖ് സയ്യിദ് ജിഫ്രി ഊഹിച്ചു. പ്രസ്തുത വിഭാവനം നിമിത്തം അദ്ദേഹം ചരിത്ര പുരുഷനെ കുറിച്ച് അഥവാ ഷെയ്ഖ് ജിഫ്രി എന്നവര് മുഹമ്മദ് ഷായെക്കുറിച്ച് അഭികാമ്യമല്ലാത്ത അഭിപ്രായം ആലേഖനം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞ അക്കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി എന്നവര് ഇയാളെ സംബന്ധിച്ച്, മുഹമ്മദ് ഷാനെ സംബന്ധിച്ച് കൻസുൽ ബറാഹീൻ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ടാക്കിയിട്ട് അതിൽ അഭികാമ്യമല്ലാത്ത നിലക്ക് എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഈ മുഹമ്മദ് ഷാന്റെ ആചാരാനുഷ്ഠാന വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പേച്ചതായത് കൊണ്ടല്ലേ അത് കരീം ഇതിൽ വിവരിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. അത് വായിച്ചോക്ക്, 24 25 പേജ് ഒന്ന് വായിച്ചോ. ഇനി സമയത്ത് കൻസുൽ ബറാഹീൻ എടുത്ത് നോക്ക്, അതിന്റെ 460-ാമത്തെ പേജ് മുതൽ വളരെ നിശ്ചിതമായി തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി മഹാനവർകൾ ഈ മുഹമ്മദ് ഷാക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് പറഞ്ഞ കാണാം ഒരുപാട് പേച്ച ത്വരീഖത്തുകളൊക്കെ വിശദീകരിച്ചിട്ട് പറയണ മിസ്ലുഹും, ഇവരെ പോലെ തന്നെയാണ്, ബൽ എന്നല്ല ആളമു മിൻഹും, ഇവരെക്കാളും കുറച്ച് കടുപ്പാണ് എന്ന്. ഫിഅലുഹും വ ഇഅ്തിഖാദുഹും, ആ ടീമിന്റെ പ്രവൃത്തിയും അവരുടെ വിശ്വാസവും. ആരാണത്? അല്ലദീന ലഹറു ബി ആഖിറിൽ ഖർനി സാനി അശറ ബി അർദിൽ മലൈബാർ, 12-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ടീം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സംബന്ധിച്ച് അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ട് അവിടെ പറയാണ് ഫളല്ലു വഅളല്ലു ബിഹാ കസീറൻ മിനന്നാസ്, അവർ ആ നാട്ടിലുള്ള അധിക ആളുകളെയും പിഴപ്പിക്കുകയും അവർ പിഴക്കുകയും ചെയ്തു. ബിമാ ലാ ഖഫാ ഫീ ദാലിക വലാ ഇൽബാസ്, എന്തുകൊണ്ട് ഇത് കാരണം? ഖദ് അമറുൽ കുല്ല, എല്ലാവരോടും അവർ കൽപ്പിച്ചു. ആ വന്ന ടീമുണ്ടല്ലോ, അവർ കൽപ്പിച്ചു ബിതർക്കി സ്വലാത്തി, നിസ്കാരം ഒഴിവാക്കാൻ, വസ്സിയാമി, നോമ്പ് ഒഴിവാക്കാൻ, വഅശാഉ ബി അല്ലാ ഹജ്ജ മഅൽ ഖുദ്റത്തി ഇലാ ബൈത്തില്ലാഹിൽ ഹറാം, കാബത്തിങ്ങ പോയാണ്ട് എന്ത് ചെയ്യുന്നു വേണ്ട, ഹജ്ജിന് കഴിവുണ്ടായിരിക്കെ തന്നെ അവിടെ പോയി ഹജ്ജൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അവർ പ്രചരിപ്പിച്ചു. എന്ന് മാത്രമല്ല, അന്നൽ ബൈത്ത വറബ്ബഹു വറസൂല വഹിസ്ബഹു ഖദ് ജമഅഹും മഹല്ലുൻ വാഹിദുൻ വറജുലുൻ വാഹിദുൻ, കഅബയും കഅബയുടെ റബ്ബും റസൂലും റസൂലിന്റെ പാർട്ടിയും അതൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, ഒരു മനുഷ്യനിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. വദാലിക്കൽ മഹല്ലുൽ ഫാസിദ് എന്ന് പറയാ ഷെയ്ഖ് ജിഫ്രി പറയാണ്, വദാലിക്കൽ മഹല്ലുൽ ഫാസിദു വറജുലു, ആ ആള്, ആ ഫാസിദായ മഹല്ല് ഏത്? കഅബയും റബ്ബുൽ കഅബയും റസൂലും റസൂലിന്റെ ഹിസ്ബൊക്കെ ഒരുമിച്ച് കൂടിയ ആ ഫാസിദായ മഹല്ലും വറജുലു, ആ പറഞ്ഞ ആളും ഹുവൽ ഫഖീറു, അതാണ് ആ ഫഖീർ, കൊണ്ടോട്ടി ഫഖീർ, അൽ മുആനിദു ലില്ലാഹി ഫീമാ യഖൂലു വ മുഖാലിഫുൻ ലിമാ ഹുവ അനിർ റസൂലി മൻഖൂൽ. കണ്ടില്ലേ? അള്ളാഹും റസൂലും ഇവിടെ പഠിപ്പിച്ചു തന്നതിനോട് എതിര് ചെയ്യുന്ന ആ ഒരു ഫക്കീർ ആണ് അയാൾ എന്ന് ഇതിൽ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ വിശദീകരിച്ചിട്ട് ഇതിന്റെ 363-ാമത്തെ പേജിൽ വീണ്ടും പറയുന്നുണ്ട്. 363-ാമത്തെ പേജിൽ ഒന്നുർ ഇലൽ ഫഖീരി ഫഖന്തോത്തി ബിഹാ ജമുൻ ഗഫീറുൻ ബിഫഖീഹിം ഖദ് ശാനു എന്നൊക്കെ പറഞ്ഞിട്ട് അകഫു അലാ സുർബിൽ ഹശീശി ഫമാ യുറ വാഹീദുഹും ഇല്ലാ ബിഹാ സക്രാനു. 463-ാമത്തെ പേജിലാട്ടോ. കൊണ്ടോട്ടിയിലെ ഫക്കീറിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. അദ്ദേഹത്തിന് ധാരാളം അനുയായികളുണ്ട്. അവർ കഞ്ചാവ് വലിയിൽ നിരതരാണ്. അവരിൽ ഒരാളെയും തന്നെ മസ്തായിട്ടല്ലാതെ കാണാൻ സാധ്യമല്ല എന്ന് ഈ കൻസുൽ ബറാഹിന്റെ 463-ാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി അവർ പറയുന്നുണ്ട്. 464-ാമത്തെ പേജിൽ അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ധാരാളം വ്യാജ ശൈഖന്മാരെ പറ്റിയും ഷെയ്ഖാണ് എന്ന് നടിച്ചു വരുന്ന ആളുകളെ സംബന്ധിച്ചൊക്കെ കൃത്യമായി തുറന്നു കാണിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഹിദായത്തുൽ മുത്തലത്തിഖി ബി ഗവായത്തിൽ മുത്തശയ്യിഖ് എന്ന ഗ്രന്ഥം. അതിന്റെ 36-ാമത്തെ പേജിൽ അവിടെ മഹാനവർകൾ പറയുന്നുണ്ട്, സർക്കസ്തി പറഞ്ഞ അപകട ഫക്കീറന്മാരിൽ പെട്ടവരാണ് 12-ാം കർണിന്റെ അവസാനത്തിൽ മലബാറിൽ വന്ന മുഹറമാത്തുകളെ ഹലാലാക്കി വാജിബാത്തുകളെ സാക്കിത്താക്കി ഹജ്ജും കഅബയും കഅബത്തിന്റെ റബ്ബും റസൂലും ഒരു സ്ഥലത്തുണ്ട്, ഒരു പുരുഷനിലുമുണ്ട്, ആ പുരുഷൻ ഞാനാണെന്ന് പറഞ്ഞ ഫക്കീർ. കൻസുൽ ബറാഹിൻ നോക്കുക, അല്ലേ? കൻസുൽ ബറാഹിൻ നോക്കാനാണ് ഇതിൽ പറഞ്ഞത്. എന്താണ് അവിടെ പറഞ്ഞത്? മുഹറമാത്തുകളൊക്കെ ഇയാൾ ഹലാലാക്കിയെന്ന്, വാജിബാത്തുകളെ സാക്കിത്താക്കി ഒഴിവാക്കി, ഹജ്ജും കഅബയും കഅബന്റെ റബ്ബും റസൂലും ഒരു സ്ഥലത്തുണ്ട്, ആ ആളാരാണ്? ഒരു പുരുഷനിലുണ്ട്, അത് ഞാനാണെന്നൊക്കെ വാദിച്ചു വന്ന ആളാണ് ഈ കൊണ്ടോട്ടിയിലുള്ള മുഹമ്മദ് സാറിനാണ് എന്ന് ഇതിലിതാ വളരെ കൃത്യമായി പറഞ്ഞേ. അങ്ങനെ എത്ര എത്ര ഉണ്ട്. എന്നിട്ട് അവരെ വെളുപ്പിക്കാൻ വേണ്ടി വരിക. ഇനി സംബന്ധം ഒരു പുസ്തകം കൂടി നോക്ക്, കൊണ്ടോട്ടി നേർച്ചയുമായി ബന്ധപ്പെട്ടിറങ്ങിയ പുസ്തകമാണ്. എന്താ പുസ്തകത്തിന്റെ പേര്? കൊണ്ടോട്ടി നേർച്ച, പെരുമയുടെ നാട്ടുത്സവം. ഈ അടുത്തൊന്നല്ല കേട്ടോ, കുറച്ച് മുമ്പ് ഇറങ്ങിയതാ. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കൊണ്ടോട്ടി തങ്ങന്മാരുടെ താവഴിക്ക് തുടക്കം കുറിച്ച ഷെയ്ഖ് മുഹമ്മദ് ഷാ ഒന്നാമന്റെ ജാറത്തിലാണ് കൊണ്ടോട്ടി നേർച്ചയിൽ വഴിപാടുകൾ അർപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് 18-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ ബോംബെക്ക് സമീപമുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് കേരളത്തിലെത്തി താമസമുറപ്പിച്ച പേർഷ്യൻ ഭാഷ സംസാരിക്കുന്ന ഒരു ഷിയാ മുസ്ലിമാണ് ഷെയ്ഖ് മുഹമ്മദ് ഷാ. ഒന്നുകൂടി, ഒരു ഷിയാ മുസ്ലിമാണ് ഷെയ്ഖ് മുഹമ്മദ് ഷാ. ആരാ എഴുതിയേ? കൊണ്ടോട്ടി നേർച്ച സംഘടിപ്പിക്കുന്ന കൊണ്ടോട്ടി നേർച്ചയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ പുസ്തകത്തിലാണ് ഷിയാ മുസ്ലിമാണ് എന്ന്. ഇപ്പൊ ഈ അടുത്തന്നെ ഇപ്പം കൊണ്ടോട്ടി നേർച്ച നടന്നപ്പോ നമ്മൾ കണ്ടില്ലേ, ഷിയാക്കളുടെ ആചാരപ്രകാരം അവർ ചെയ്യുന്ന അവരുടെ ബാനർ മുമ്പിൽ പിടിച്ചിട്ടാണ് ചില വരവുകളൊക്കെ പോയത്. എന്നിട്ട് ഇതിനെ ഒളിപ്പിക്കാൻ നോക്കുക സമദ്. ഇനി എത്ര പുസ്തകം ഉണ്ട് വായിക്കാൻ? ഉമർ മധുവായിന്റെ തന്നെ പുസ്തകം, അതാണല്ലോ സമദ് വലിയ രേഖയായിട്ട് പൊക്കി പിടിച്ചു കൊണ്ടുവന്നിനി. ആ പുസ്തകത്തിൽ KK Abdul കരീമിന്റെ പുസ്തകത്തിലുള്ള നേരത്തെ നമ്മൾ വായിച്ച പലതും എടുത്തുദ്ധരിക്കുന്നുണ്ട്. അതൊക്കെ ആർക്കെതിരാ? മുഹമ്മദ് ഷാക്കെതിരെ. ഈ ഉമർ മധുവായിന്റെ പുസ്തകത്തിൽ തന്നെ പലതും വന്നിട്ടുണ്ട്, KK Abdul Kareem എഴുതിയതിൽ നിന്ന് എടുത്തുദ്ധരിച്ചത്. പക്ഷെ ഉമർ മധുവായി കുറെയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, കാരണം മുപ്പതിന്റെ ആളാണ്. അതുകൊണ്ട് അതാണ് കുരുവട്ടൂരികൾ വലിയ തെളിവായിട്ട് ഉയർത്തിക്കൊണ്ടുതന്നെ ഉമർ മധുവായിന്റെ പുസ്തകം. 1930-ൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതുപോലെ ബഹുമാനപ്പെട്ട ഷാലിയാത്തി അടക്കമുള്ള മഹാരഥന്മാരായ ആളുകൾ പാസാക്കിയ പ്രമേയം, ആ പ്രമേയം തള്ളാൻ വേണ്ടിയിട്ട് സമദ് കാര്യമായിട്ട് ഉയർത്തി കാട്ടിയതാണ് ഉമർ മധുവായിന്റെ പുസ്തകം. അതിലുണ്ടല്ലോ, അതിന് അവതാരിക ചെയ്തത് ആരാണ് പോലും? ഹൈദരലി ശിഹാബ് തങ്ങളാണ്, അതുപോലെ ആലിക്കുട്ടി മുസ്ലിയാരാണ്. അതുകൊണ്ട് അതിലുള്ളൊക്കെ ഉഷാറാണ്, അത് തെളിവാണ്. ഏതിന് തെളിവ്? ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും ഷാലിയാത്തിയൊക്കെ ഔലിയാക്കളിൽ പ്രധാനിയല്ലേ? അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അത് കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞ കേട്ടില്ലേ? ആ ഔലിയാക്കൾ എടുത്ത പ്രമേയത്തിനെ തള്ളാൻ വേണ്ടിയിട്ട് സമത് കൊണ്ടുവന്നതാണ് ഇപ്പം ഈ ഉമർ മധുവായിന്റെ പുസ്തകമൊക്കെ.
ഇനി സമ്മതമാണെങ്കിൽ ഒന്നുകൂടി കേട്ടോ. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മക്തൂബാത്ത്, അതിൽ പറയുന്നു വയലം അന്ന അവ്വലൽ ഫഖീർ അൽ കൊന്തോത്തി അനി മുഹമ്മദ് ഷാ. കൊണ്ടോട്ടിയിലെ ആദ്യത്തെ ഫക്കീർ, ആ ഫക്കീർ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അനി മുഹമ്മദ് ഷാനാണ്, മുഹമ്മദ് ഷാനാണ്. എന്നിട്ട് അവിടെ അവർ എഴുതട്ടെ ഖദലഹുല്ലാ, ഹേയ് ഖദലഹുല്ലാന്ന്. നമ്മൾ മഹാന്മാരെ പേര് വെക്കുമ്പം റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നൊക്കെ പറയില്ലേ, ഇയാളുടെ പേരിന്റെ നേരെ ബഹുമാനപ്പെട്ടവരെ എഴുതാ ഖദലഹുല്ലാ, അള്ളാഹു നിന്ദ്യരാക്കട്ടെ അവരെന്ന്. അത്രയും ഇവിടെ വേഷവാദങ്ങൾ അയാൾ കൊണ്ടുവന്നത് കൊണ്ടല്ലേ, അത് തള്ളപ്പെടേണ്ടതാണ് എന്നതുകൊണ്ടല്ലേ. എന്നിട്ട് പറയാം കാന റാഫിദിയൻ മാരിക്കൻ വസിന്ദീക്കൻ മുത്തമർരിദൻ സ്വറഹ ബികുഫിരിഹി വകുഫിരി മുസദ്ദിഖീഹി. അവരുടെ കുഫർ കൊണ്ടും അവരെ വാസ്തവമാക്കുന്ന വിശ്വസിക്കുന്ന അംഗീകരിക്കുന്ന ആളുകളുടെ കുഫർ കൊണ്ടും സ്വരീഹാക്കി വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. മിൻ ഉലമായി ദിയാരി മലൈബാർ, മലബാറിലെ പണ്ഡിതന്മാരിൽ നിന്ന്. ആര്? അസ്സയ്യിദ് അൽ ഖുതുബുൽ ഹബീബ് ശൈഖുൽ ജിഫ്രി അൽ കാലിക്കൂത്തി. നമ്മൾ നേരത്തെ കൻസുൽ ബറായിന്റെ മുസന്നിഫ് മുഹമ്മദ് ഷാ എന്നിവരുടെ കാലക്കാരായ ഷെയ്ഖ് ജിഫ്രി അവര് എവിടെ പറഞ്ഞത്? അവര് ഫീ കൻസിൽ ബറാഹീൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയാം രണ്ടാമത്തെ ആളാരാ? വസയ്യിദുൽ ജലീൽ അൽ ഗൗസുൽ ഹബീബ് അലവി ബിൻ സഹൽ മൗലദ്ദവീല അൽ മമ്പുറമി. ആരാണ്? ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പ. പിന്നെ മൂന്നാമത്തെ ആളാരാ? വൽ ഖാദി മുഹിയുദ്ദീൻ അൽ കാലിക്കൂത്തി ഫീ ഖസീദത്തിഹി. അതുപോലെ വബ്നുൽ ഖാദി അബൂബക്കർ കാലിക്കൂത്തി. പിന്നെ വസയ്യിദുൽ ജലീൽ വൽ ഹബീബ് ഫദ്ൽ ബിൻ അലവി മൗലദ്ദവീല അൽ മമ്പുറമി. വൽ അല്ലാമ അൽ ഖാദി അൽ മൗലവി അബ്ദുല്ലാഹിൽ ഫുത്തനങ്ങാടി ഫി ഫതാവ. അങ്ങനെ എഴുതി ഒരുപാട് ആളുകളെ പേര് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ പോന്നിട്ട് പറയുന്നത് വശൈഖുൽ കാമിൽ അൽ ഖാദി ഉമർ അൽ ബിരങ്കൂത്തി ഫി ഖസീദത്തിഹി വൽ ഫാദിൽ നജീബ് മൗലാന കമ്മുട്ടി അൽ ജദീദ് അദ്ദാറുൽ ഫന്നാനി ഫി ഫതാവ. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകളുടെ പേര് പറയുന്നുണ്ട്. എന്തിന്? സറഹ ബികുഫിരിഹി വ കുഫിരി മുസദ്ദിഖീഹി എന്ന് പറഞ്ഞിട്ടാണ് ഈ ആളുകളുടെ മുഴുവൻ പേര് പറഞ്ഞത്. ഇതാരാ പറഞ്ഞേ? ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ മക്തൂബാത്താണത്. അങ്ങനെ എത്ര ഉണ്ട്?